Kerala ത്തിലെ congress ഇന്റെ ശക്തി എന്നത് congress ഇലെ ഗ്രൂപ്പുകളായിരുന്നു. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഒന്നിച്ചു നിൽക്കുകയും തർക്കിക്കുകയും ഏറ്റുമുട്ടുകയും ചെയ്ത് രണ്ട് ഗ്രൂപ്പുകളെയും ശക്തമായി നിലനിർത്തി congress ഇന്റെ അടിത്തറയാക്കി മാറ്റിയ ഒരു കാലമുണ്ടായിരുന്നു congress. Kerala രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതും എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തമ്മിലുള്ള ഈ സംഘട്ടനമായിരുന്നു, തർക്കമായിരുന്നു. പിന്നീട് ഒത്തുചേർന്നതും നാം കണ്ടതാണ്. എന്ത് തർക്കമുണ്ടായാലും ഇലക്ഷൻ വരുമ്പോൾ പരസ്പര ധാരണയിലെത്തും ഇരു ഗ്രൂപ്പുകളും. ആ കെമിസ്ട്രി നന്നായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു Kerala ത്തിൽ. അതാണ് ഒരു ഘട്ടത്തിൽ കെ കരുണാകരൻ പറഞ്ഞത്, ഈ രണ്ട് ഗ്രൂപ്പുകളാണ് Kerala ത്തിലെ congress ഇന്റെ ശക്തി എന്ന്. ഗ്രൂപ്പില്ലെങ്കിൽ congress ഇല്ല എന്ന് പറയുന്ന ഇടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ രണ്ട് ഗ്രൂപ്പുകൾ, I group വിവിധ കഷ്ണങ്ങളായി മാറിയിരിക്കുന്നു. ഐ ഗ്രൂപ്പിൽ രമേശ് Chennithala ഉണ്ടായിരുന്നു, vd satheeshan ഉണ്ടായിരുന്നു, k sudhakaran ഉണ്ടായിരുന്നു, KC Venugopal ഉണ്ടായിരുന്നു. ഇങ്ങനെ ഐ ഗ്രൂപ്പിന്റെ നേതാവായി നിന്ന ഈ പ്രഗത്ഭ നേതാക്കൾ എല്ലാവരും അവരുടേതായ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. എന്ന് വെച്ചാൽ I group ഛിന്ന ഭിന്നമായി മാറി എന്നർത്ഥം. എ ഗ്രൂപ്പ് പക്ഷേ ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്, ഒരു നേതാവില്ല എന്ന് മാത്രം. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം എ ഗ്രൂപ്പിന് ഒരു നല്ല നേതാവിനെ കിട്ടിയിട്ടില്ല. എ ഗ്രൂപ്പിന്റെ നേതാവാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ എ ഗ്രൂപ്പ് നേതാക്കൾക്കും പ്രവർത്തകർക്കും സ്വീകാര്യനല്ല. KC ജോസഫിനോടാണ് അല്പമെങ്കിലും കൂറുള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ കാരണങ്ങളാൽ എ ഗ്രൂപ്പിനെ നയിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നുമില്ല. ഇത്തരം പ്രശ്നങ്ങൾ എ ഗ്രൂപ്പിനെയും അലട്ടുന്നുണ്ട്. ഇങ്ങനെ Kerala ത്തിലെ ഗ്രൂപ്പുകൾ നിഷ്ക്രിയായി നിൽക്കുന്ന സമയത്ത് ഗ്രൂപ്പില്ലാത്ത congress എന്ന സങ്കല്പത്തിലേക്ക് congress ഇനെ മാറ്റിയെടുക്കാനാണ് KC വേണുഗോപാലും VD സതീശനുമൊക്കെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗ്രൂപ്പില്ലാതെ congress ഇല്ല എന്ന് അച്ഛനിൽ നിന്ന് പഠിച്ച, കെ കരുണാകരനിൽ നിന്ന് പഠിച്ച kmuraleedharan വീണ്ടും ഗ്രൂപ്പ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പഴയ ഐ ഗ്രൂപ്പിനെ സംഘടിപ്പിക്കാനും ഐ ഗ്രൂപ്പിനെ സ്വന്തം കൈപ്പടയിൽ ഒതുക്കാനുമുള്ള ശ്രമമാണ് kmuraleedharan ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തൃശ്ശൂരിൽ പരാജയപ്പെട്ടതിന് ശേഷം അല്പം ഇടവേളയെടുത്തിരുന്നു. ആ ഇടവേള എടുത്തതിന് പ്രധാന കാരണം കെ കരുണാകരന്റെ പേരിലുള്ള സ്മാരക മന്ദിരം പൂർത്തിയാക്കുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ കെ കരുണാകരന്റെ ഓർമ്മ നിലനിർത്തുന്ന രൂപത്തിൽ താഴെ തട്ടിൽ വരെ കെ കരുണാകരൻ സ്റ്റഡി സെന്റർ എന്ന പേരിൽ ഒരു സമാന്തര സംഘടന രൂപീകരിക്കുക. കെ കരുണാകരൻ സ്റ്റഡി സെന്ററിന്റെ കീഴിൽ പഴയ ഐ ഗ്രൂപ്പിനെ സംഘടിപ്പിക്കുക. കെ കരുണാകരൻ സ്റ്റഡി ഗ്രൂപ്പിന്റെ നേതാവായി kmuraleedharan വരിക. kmuraleedharan സ്വയം പ്രതിഷ്ഠിക്കുക. അദ്ദേഹമാണല്ലോ ഇത് രൂപീകരിക്കുകയും നയിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. അങ്ങനെ ഐ ഗ്രൂപ്പിന്റെ നേതാവായി മാറുക എന്ന രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ kmuraleedharan നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് സംസ്ഥാന തലത്തിൽ കെ കരുണാകരൻ സ്റ്റഡി സെന്റർ രൂപീകരിക്കും. കെ കരുണാകരന്റെ സ്മാരകം പണിയുന്നുണ്ട് തിരുവനന്തപുരത്ത്. കെ കരുണാകരന്റെ സ്മാരക മന്ദിരം കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ താഴെത്തട്ടിൽ വരെ, ബൂത്ത് തലം വരെ കെ കരുണാകരൻ സ്റ്റഡി സെന്റർ രൂപീകരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ kmuraleedharan ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ ആദ്യം സ്റ്റഡി സെന്റർ രൂപീകരിക്കും, അതിനുശേഷം എല്ലാ ജില്ലകളിലും സ്റ്റഡി സെന്റർ രൂപീകരിക്കും, അത് മണ്ഡലം ബൂത്ത് തലം വരെ വ്യാപിപ്പിക്കും എന്നാണ് കെ മുരളീധരനോട് അടുപ്പമുള്ളവർ പറയുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഐ ഗ്രൂപ്പിനെ, പഴയ ഐ ഗ്രൂപ്പിനെ സംഘടിപ്പിക്കുക എന്ന് തന്നെയാണ്. അങ്ങനെ ഐ ഗ്രൂപ്പിനെ സംഘടിപ്പിച്ച് സ്വന്തം ഒരു ഗ്രൂപ്പുണ്ടാക്കി ആ ഗ്രൂപ്പിന്റെ നേതാവായി നിന്ന് ഒരു വിലപേശ ശക്തിയായി മാറുക, ഒരു സമ്മർദ്ദ ശക്തിയായി മാറുക കോൺഗ്രസിനകത്ത്. കെ കരുണാകരൻ എന്താണോ ചെയ്തത്, എ കെ ആന്റണി എന്താണോ ചെയ്തത്, അതേ പാതയിലൂടെ മുന്നോട്ട് പോവുകയാണ് കെ മുരളീധരനും ചെയ്യുന്നത്. അപ്പുറത്ത് നേതാക്കന്മാരുണ്ട്. ആരൊക്കെ? VD സതീശനുണ്ട്, KC വേണുഗോപാലുണ്ട്, അതേപോലെ തന്നെ രമേശ് Chennithala യുണ്ട്, കെ സുധാകരനുണ്ട്. K Sudhakaran KPCC പ്രസിഡന്റാണ്. KPCC president സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റും എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ KPCC പ്രസിഡന്റായി നിന്ന് Kerala ത്തിലെ കോൺഗ്രസിനെ മുഴുവൻ നയിക്കാൻ കഴിയുന്ന ഒരു ശേഷി ഇപ്പോൾ അദ്ദേഹത്തിനില്ല എന്ന ചർച്ച കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് ഒരു കോൺഗ്രസിന്റെ സംസ്ഥാന പുനഃസംഘടനയുണ്ടാകും. ആ പുനഃസംഘടനയിൽ പല മാറ്റങ്ങളും ഉണ്ടാകും. ആ മാറ്റങ്ങൾ തുടങ്ങുന്നത് കെ സുധാകരനിൽ നിന്നായിരിക്കും എന്നാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ കെ സുധാകരൻ മാറും. പിന്നീട് I group നേതാക്കളായിരുന്ന VD സതീശനും KC വേണുഗോപാലും അവർ ഇന്നിരിക്കുന്ന സ്ഥാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വന്തം ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ നേതാക്കളെ ഒന്നും ഏറ്റവും താഴെത്തട്ടിലുള്ള I group പ്രവർത്തകർക്ക് വിശ്വാസമില്ല. അവരുടെ നേതാവ് കെ കരുണാകരൻ മാത്രമായിരുന്നു. കെ കരുണാകരൻ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം അതൊക്കെയാണ് അവരുടെ മനസ്സിൽ ഇപ്പോഴുമുള്ളത്. അതൊന്നും ഇപ്പോഴത്തെ I group നേതാക്കൾ ആരും മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരാണ് ഐ ഗ്രൂപ്പിന്റെ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തകരെ സംഘടിപ്പിക്കാൻ kmuraleedharan തീരുമാനിക്കുകയും സംസ്ഥാന വ്യാപകമായി കെ കരുണാകരൻ സ്റ്റഡി സെന്റർ രൂപീകരിക്കുകയും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ Kerala ത്തിൽ അടുത്ത മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള നേതാവായി ഉയർന്നു വരിക, സ്വന്തം അണികളുള്ള ഒരു നേതാവ്, ആ സ്വന്തം അണികളെ വെച്ച് congress സമ്മർദ്ദം ചെലുത്തുകയും കൂടുതൽ MLA-മാരെ ഐ ഗ്രൂപ്പിന് വേണ്ടി ചോദിച്ചു വാങ്ങുകയും അങ്ങനെ പാർലമെന്ററി പാർട്ടിയിൽ ഭൂരിപക്ഷം നേടുകയും പാർലമെന്ററി പാർട്ടിയിൽ നടക്കുന്ന ഒരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അത് വെച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരികയും ചെയ്യുക എന്ന രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ kmuraleedharan നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കെ കരുണാകരൻ സ്റ്റഡി സെന്റർ രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് എല്ലാ ജില്ലയിലേക്കും വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ kmuraleedharan തീരുമാനമെടുത്തിരിക്കുന്നത്. പഴയ ഐ ഗ്രൂപ്പിനെ സംഘടിപ്പിച്ച് കോൺഗ്രസിനകത്ത് തന്റെ നേതൃത്വത്തിൽ ഒരു സമ്മർദ്ദ ഗ്രൂപ്പ് ഉണ്ടാക്കുക, അതാണ് കെ മുരളീധരന്റെ ലക്ഷ്യം. അത് എങ്ങനെ നേരിടും എന്നാണ് ഐ ഗ്രൂപ്പുകാർ ഇപ്പോൾ തലപുകഞ്ഞാലോചിക്കുന്നത്. എന്ന് വെച്ചാൽ പഴയ ഐ ഗ്രൂപ്പുകാർ, പഴയ ഐ ഗ്രൂപ്പിലെ നേതാക്കൾ രമേശ് Chennithala യും VD സതീശനും KC വേണുഗോപാലും ഒക്കെ ഇപ്പോൾ തലപുകഞ്ഞ് ആലോചിക്കുന്നത്. ഇവർക്ക്, ഈ നേതാക്കൾക്ക് സ്വന്തമായി അണികളില്ല.
kmuraleedharan ഇപ്പോഴും സ്വന്തമായി അണികളുണ്ട്. kmuraleedharan എവിടെ പ്രസംഗിക്കാൻ ചെന്നാലും ഇപ്പോഴും പഴയ I group നേതാക്കളും പ്രവർത്തകരും അവിടെ ഓടിയെത്തും, അദ്ദേഹത്തോടൊപ്പം നിൽക്കും, ഫോട്ടോ എടുക്കും, അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കും. അങ്ങനെ കൃത്യമായും ഒരു അണികളുള്ള നേതാവ് കോൺഗ്രസിനകത്ത് ആര് എന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, kmuraleedharan തന്നെയാണ്. ആ kmuraleedharan തൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് kerala ത്തിലെ കോൺഗ്രസിനകത്ത് പടപൊരുതാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതിനുള്ള തുടക്കമാണ് കെ കരുണാകരൻ സ്റ്റഡി സെന്റർ.